ഗാസ മുനമ്പ് ഏറ്റെടുക്കാമെന്ന് Donald Trump അറിയിച്ചിരിക്കുന്നു എന്നതാണ്. ഗസയിലെ പ്രശ്ന പരിഹാരത്തിന് അതാണ് ഒരേ ഒരു പോംവഴി എന്ന നിലപാടിലാണ് ട്രംപ് ഉള്ളത്. ഡോക്ടർ സജിമോൻ ആന്റണി വിവരങ്ങളുമായി ന്യൂജേഴ്സിയിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. Doctor Sajimon, good morning. ഈ വിഷയത്തിൽ ഒരുപക്ഷെ കേൾക്കാവുന്നതിൽ വെച്ച് ഏറ്റവും കൗതുകകരമായ ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അത് ഗാസ മുനമ്പ് ട്രംപ് ഏറ്റെടുക്കാമെന്ന് പറയുന്നു. ഇത് ട്രംപിനെ നമുക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഡൊണാൾഡ് ട്രംപ് എന്ന ഭരണാധികാരി അറിയാം. അദ്ദേഹം പലപ്പോഴും പല പ്രഖ്യാപനങ്ങളും നടത്തുമ്പോൾ നമുക്കതിൽ ആദ്യം ഇത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നുമെങ്കിലും പലതും അത് പ്രാവർത്തികമാക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു പ്രഖ്യാപനത്തെ എങ്ങനെയാണ് അമേരിക്കൻ ജനതയും ഒപ്പം ആഗോളതലത്തിലുള്ളവരും കാണുന്നത്?
Yeah. ആം, ഏഹ് തീർച്ചയായിട്ടും ഇതൊരു സ്റ്റണ്ണിങ് ന്യൂസ് ആണ്, ബ്രേക്കിംഗ് ന്യൂസ് ആണ്. ആ, ട്രംപിനെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് മുതൽ നമുക്കറിയാം. രണ്ടായിരത്തി പതിനാറിലെ പല പോളിസി മാറ്റേഴ്സും കാര്യങ്ങളും ഡിസ്കസ് ചെയ്തു. ചില കാര്യങ്ങൾ പ്രാവർത്തികമാക്കി, ചില വാർത്ത പ്രാവർത്തികമാകില്ല. ചില സമയത്ത് ട്രംപ് പറയുന്നത് എന്താണെന്ന് തന്നെ വളരെ അൺപ്രഡിക്റ്റബിൾ ആണ്. അത് നമ്മളിപ്പോഴത്തെ വേൾഡ് മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. കാരണം മാർക്കറ്റ് വളരെ ഫ്ലക്ച്വേറ്റിംഗ് ആണ്. കാരണം മോർണിംഗിലുള്ള ഒരു കാരണമല്ല ഈവനിങ്ങിൽ വരുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ ഇന്ന് ആദ്യ you know ഈ ആ, ട്രംപ് ഭരണമേറ്റതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു വിദേശ ഭരണാധികാരി ഇവിടെ അമേരിക്കൻ മണ്ണിൽ വന്നത്. അത് you know Benjamin Netanyahu ആണ്. അതൊരു ഒരു തികച്ചും you know ഒരു അപ്രസി അപ്രതീക്ഷിതമായ ഒരു കാര്യമല്ല, പ്രതീക്ഷിച്ച കാ- കാര്യമായിരുന്നു. ആ, എന്നാൽ അദ്ദേഹം മണിക്കൂറുകളുള്ള ഡിസ്കഷന് ശേഷം ആ ട്രംപിന്റെ അനൗൺസ്മെന്റ് വന്നത് ഗാസ ഞങ്ങൾ ഏറ്റെടുക്കാൻ പോവുകയാണ്, വേണ്ടി വന്ന മിലിറ്ററി പ്രയോഗിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടുത്തെ ക്യാമ്പയിനിൽ പറഞ്ഞ കാര്യങ്ങളല്ല. അദ്ദേഹം പ്രോമിസ് ക്യാമ്പയിൻ ചെയ്തതിനേക്കാളും കൂടുതൽ കൂടുതൽ ഒരു രണ്ട് പടിയും കൂടെ രണ്ട് പടിയും കൂടെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പം അത് തികച്ചും ആശങ്കാജനകമായിട്ടാണ് ഇവിടുത്തെ ഇവിടെ നോക്കി കാണുമ്പോൾ തോന്നുന്നത്. പ്രത്യേകിച്ചും അമേരിക്കയുടെ അലയൻസുകൾ, you know ഗാസയ്ക്ക് അടുത്തുള്ള അല്ലെങ്കിൽ ഇസ്രായേലിനും ഇവർക്കുള്ള അടുത്ത നെയ്ബറിംഗ് കൺട്രീസ്, ജോർദൻ ആണെങ്കിലും you know Egypt ആണെങ്കിലും അവരൊക്കെ അമേരിക്കയുടെ സ്ട്രോങ് അലൈസ് ആണ്. അപ്പം അമേരിക്കയുടെ സ്ട്രോങ് അലൈസ് ഒന്നും ഇതിന് സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നാൽ ട്രംപിന്റെ ഒരു ചിന്ത പോകുന്നത് you know ഗാസയെ അമേരിക്ക എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു two state solution നേരത്തെ പറഞ്ഞിരുന്നു, പല അഡ്മിനിസ്ട്രേഷനും അത് എഗ്രി ചെയ്തിരുന്നു, തത്വത്തിൽ ആശയത്തിൽ എഗ്രി ചെയ്തിരുന്നു. എന്നാൽ ആ two state solution ഒന്നും അല്ല അദ്ദേഹം പറയുന്നത്. ഡയറക്റ്റ് അമേരിക്ക തന്നെ ഗാസ എടുക്കുകയാണെങ്കിൽ അതിന് തീരുമാനമാകും, അല്ലെങ്കിൽ ഇനി അവിടെ ക്ലീനപ്പിന്റെ ആവശ്യമുണ്ട് എന്നുള്ള ലൈനിലേക്കാണ് പോകുന്നത്. അത് ആശങ്കാജനകമാണോ എന്ന് ചോദിച്ചാൽ ഒരു പരിധിവരെയാണ്. എന്നാൽ കട്ടർ റിപ്പബ്ലിക്കൻസ് ഇവിടുന്ന് നോ, ഇവിടുന്ന് പറയുവാണെങ്കിൽ ട്രംപിനോടുള്ള ആ ഒരു സപ്പോർട്ടാണ് ഇപ്പോഴും പറയുന്നത്. ട്രംപ് ചിലപ്പോൾ എടുക്കുകയാണെങ്കിൽ, ഇങ്ങനെ ഒരു ആക്ഷൻ അമേരിക്ക എടുക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ മോശമാണെങ്കിലും വളരെ റിസ്കി ആണെങ്കിലും ഗാസയ്ക്കും ആ ഒരു ഏരിയയ്ക്കും ഒരു സൊല്യൂഷൻ ആകും എന്നുള്ള ഒരു ഒരു പ്രതീക്ഷയും ഇവിടുന്നുണ്ട്. എന്നാൽ അമേരിക്കയുടെ you know allegiance, അപ്പൊ നമുക്കറിയാം ഇന്ന് ഇന്നലെയും കഴിഞ്ഞ ഇന്ന് മിനിങ്ങാന്നൊക്കെ ആയിട്ട് കാനഡയും മെക്സിക്കോയുമായിട്ട് ഫ്രീ ട്രേഡ് ട്രീറ്റി ട്രംപ് രണ്ടായിരത്തി പതിനാറില് ഇതിനു മുമ്പത്തെ ഭരണാധികാരികൾ സൈൻ ചെയ്തത് ക്യാൻസൽ ചെയ്തിട്ട് റീട്രീറ്റി ഉണ്ടാക്കിയായിരുന്നു. അത് തന്നെ അദ്ദേഹം ക്യാൻസൽ ചെയ്തിട്ട് ടാരിഫിന്റെ കാര്യമൊക്കെ പറഞ്ഞു. എന്നാൽ ഒരു ദിവസം കൊണ്ട് തന്നെ അതിനകത്ത് റിട്രീറ്റ് ചെയ്തത് നമ്മൾ കണ്ടു എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഏത് ഡയറക്ഷനിലേക്കാണെന്ന് ഒന്ന് പ്രെഡിക്ട് ചെയ്യാനായിട്ട് ഇച്ചിരി വിഷമമാണ്. എന്നാൽ വളരെ അൺപ്രഡിക്റ്റബിൾ ആണ്.
അതായത് ഡോക്ടർ സജിമോൻ, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് തോന്നുക, അതായത് ട്രംപ് ഏത് തീരുമാനവും എടുക്കുമെന്നൊരു പ്രതീതി അദ്ദേഹം ഉണ്ടാക്കുന്നു, പ്രഖ്യാപനങ്ങൾ നടത്തുന്നു, അത് കഴിഞ്ഞ് അദ്ദേഹം അതിൽ ചെറിയ ഇളവ് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു ശരിക്കു പറഞ്ഞാൽ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ ഭീഷണിപ്പെടുത്തി കൃത്യമായി ഞങ്ങൾക്കൊപ്പം നിന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അമേരിക്ക പറയുന്നതിനനുസരിച്ച് ട്രംപ് പറയുന്നതിനനുസരിച്ച് നിന്നില്ലെങ്കിൽ ഏതറ്റം വരെയും പോവും, ഈ ഒരു മെസ്സേജ് കൊടുക്കുക. ഈവൻ അത് ഗാസയിലേക്കും ആ തരത്തിലൊരു മെസ്സേജ് കൊടുക്കുക എന്നതായിരിക്കില്ലേ ഒരുപക്ഷെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. പറയാൻ പറ്റില്ല, ചെയ്യും, ചെയ്ത ശീലമുണ്ട് ട്രംപിന്. പക്ഷെ എങ്കിൽ പോലും ഒരു ഒരു സമ്മർദ്ദത്തിലാക്കുക, ആ ഒരു അന്തരീക്ഷം മൊത്തത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ലേ?
തീർച്ചയായിട്ടും ശ്രീജ, ഇവിടെ നോക്കിയാൽ മറ്റൊരു ആംഗിൾ ഇപ്പൊ ശ്രീജ പറഞ്ഞ പോണക്ക് തന്നെ ഇതൊരു നെഗോഷിയേഷൻ ടാക്ടിക്സ് ആയിരിക്കാം. ഇപ്പൊ ഇപ്പോഴും അമേരിക്കയുടെ ചില ബന്ദികൾ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ചില ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ കയ്യിലുണ്ട്. പൂർണ്ണമായിട്ടുള്ള ഒരു യുദ്ധവിരാമം ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്ക് വസ്തുതയാണ്, നമുക്ക് അറിയാൻ കഴിയും. അപ്പം അവർ അതിന് ഒരു you know ഇളക്കം തട്ടാനായിട്ട് അല്ലെങ്കിൽ ഒരു മാറ്റിമറിക്കാനുള്ള ഒരു സ്ട്രാറ്റജിയുടെ പാർട്ടായിട്ട് മേ ബി ട്രംപ് കയറി അടിക്കുന്നതായിരിക്കാം എന്നുള്ള ഒരു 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 ആംഗിൾ ഇതിനുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ട്രംപ് പറയുന്നത് പോണക്ക് തന്നെ ആ ക്യാമ്പയിനിൽ എന്തൊക്കെ കാര്യങ്ങൾ പ്രൊജക്ട് ചെയ്തിരുന്നോ അതിലും ഒരു പടി കൂടെ മുന്നേക്ക് പോകുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ കാണുന്നത് ഈ ഒരു സമയത്ത്. കാരണം പ്രൊജക്ട് ട്വന്റി ഫൈവ് ഇവിടെ ഒരു വലിയൊരു ചർച്ചാ വിഷയമായിരുന്നു ഇലക്ഷന് ശേഷം. ഇലക്ഷന് ശേഷം അല്ലെങ്കിൽ ഇലക്ഷന് മുമ്പുമായിട്ട് ട്രംപ് ആ പ്രൊജക്ട് ട്വന്റി ഫൈവിനെ ഡിനൈ ചെയ്തായിരുന്നു. അതുമായിട്ട് ഒരു ഒരു വിവരവുമില്ല അല്ലെങ്കിൽ അല്ലെ ഒരു കോണ്ടാക്റ്റും ഇല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ ഓരോ പോളിസികൾ നമ്മൾ ഉറ്റുനോക്കുകയാണെങ്കിൽ ആ പ്രൊജക്ട് ട്വന്റി ഫൈവുമായിട്ടുള്ള ഒരു അലീജിയൻസ് നമുക്ക് കാണാൻ പറ്റും. എന്താണ് ആ പ്രൊജക്ട് ട്വന്റി ഫൈവ് ഡിസ്ക്രിപ്റ്റ് ചെയ്തിരുന്നത്, അതിലെ ഓരോന്നോരോന്നായിട്ട് അദ്ദേഹം നടപ്പാക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു പരിധി വരെ അമേരിക്ക ഫസ്റ്റ് എന്നൊരു പോളിസി അധിഷ്ഠിതമായിട്ട് അമേരിക്കൻ ജനതയ്ക്ക് ചിലപ്പോൾ ഉപകാരപ്പെട്ടതായിരിക്കും.
അതെ അതെ,
എന്നാൽ അമേരിക്കയിൽ തന്നെയുള്ള ഒരു മജോറിറ്റി ആൾക്കാർ ഇപ്പോൾ പറയുന്ന പല കാര്യങ്ങളിലും അദ്ദേഹത്തോട് ഒത്തുചേരുന്നില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, you know birth right സിറ്റിസൺഷിപ്പിന്റെ automatic ഉള്ള കാര്യങ്ങൾ, അത് ഇല്ലീഗൽ ഇമിഗ്രേറ്റ്സിനെയും ലീഗൽ ഇമിഗ്രേറ്റ്സിന്റെയും ബർത്ത് റൈറ്റ് സിറ്റിസൺഷിപ്പും ഒരേ ലെവലിൽ കാണാ കാണുന്ന ആ ഒരു സംഭവത്തെ ഇവിടെ പലരും എതിർക്കുന്നുണ്ട്. എന്നാൽ ഈ പറഞ്ഞ ട്രംപിന്റെ കട്ടയ്ക്കുള്ള ഭക്തര്, റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പാർട്ടിയുടെ കട്ടയ്ക്ക് ഉള്ള supporters thirty five forty percent American ജനത അതിനെയെല്ലാം ന്യായീകരിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്.
ശരി
അതുപോലെ തന്നെ കുടിയേറ്റക്കാരാണെങ്കിൽ ഇപ്പൊ നാഫ്റ്റ തന്നെ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു, അല്ലെങ്കിൽ റീസൈൻ ചെയ്തു, റീനെഗോഷിയേറ്റ് ചെയ്തു, അതിനുശേഷം അദ്ദേഹം തന്നെ അതിനെ ക്യാൻസൽ ചെയ്തു. അപ്പൊ ഒരു പരിധി വരെ അമേരിക്ക അല്ലെങ്കിൽ ട്രംപ് ഭരണകൂടത്തിനോട് ചേർന്ന് പ്രവർത്തിച്ചില്ല എങ്കിൽ അത് ഒരു you know ഒരു ത്രട്ടണിങ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു നെഗോഷിയേറ്റർ സ്ട്രാറ്റജി ആയിട്ടോ ഏത് രീതിയിൽ വേണമെങ്കിലും കാണാം. ഏതായാലും ഇത് വളരെയധികം ആശങ്കാജനകമാണ് ഒരു പരിധി വരെ, പ്രത്യേകിച്ച് middle east. കാരണം ഇപ്പോൾ ഒരു ബാലൻസ് നമ്മൾ ഒരു പരിധി വരെ വിചാരിച്ചുകൊണ്ട് ട്രംപിന് ശേഷം വന്നു കഴിയുമ്പോഴത്തേക്കും അവിടെ ഒരു ഒരു പീസ് ഉണ്ടാവും, two state solution ഉണ്ടാവും എന്നുള്ള ചെറിയ ചിന്തയുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ചിന്തയിലേക്ക് അല്ല പോകുന്നത് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഉം. ശരിയാണ്. എന്തായാലും എന്തായിരിക്കും ആ, ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത നീക്കമെന്ന് നമുക്കിതുപോലെ വളരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കാം.
ഒരു ഒരു സൈഡിൽ പറയുകയാണെങ്കിൽ.
കാരണം എന്ത് തീരുമാനങ്ങൾ എപ്പോൾ വേണമെങ്കിൽ വരാം എന്നതാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്നുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത്. വളരെ നന്ദി ഡോക്ടർ സജിമോൻ ആന്റണി, വിശദമായി കാര്യങ്ങൾ പറഞ്ഞതിന്.